ഭാരതീയ ജനതാ പാർട്ടി മതവിശ്വാസികളുടെ വികാരങ്ങളെയും അഭിപ്രായങ്ങളെയും അംഗീകരിക്കുകയും മാനിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ്. വടക്കേ അറ്റത്ത് നിന്ന് തെക്കേ അറ്റത്തേക്ക് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര ചെയ്തപ്പോൾ കേരളം കൂടുതൽ കലാപകലുഷിതമായി.
നമസ്കാരം. ചിറയിൻകീഴ് ശാർക്കര ദേവീക്ഷേത്ര സന്നിധിയിലാണ് ഈ വർഷത്തെ ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ തുടക്കം ഇവിടെ കുറിക്കുകയാണ്. ഇപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കേന്ദ്രമന്ത്രി മുരളീധരൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഇപ്പോൾ അദ്ദേഹം ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യും.
ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി മന്ദിരത്തിലേക്കുള്ള തീർത്ഥയാത്ര ആരംഭിക്കാൻ പോവുകയാണ്. നമുക്കെല്ലാം സുപരിചിതനായിട്ടുള്ള, ഏറെ ബഹുമാനമുള്ള, ക്ഷണം സ്വീകരിച്ച് വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിയ ആദരണീയനായ കേന്ദ്ര സഹമന്ത്രി ശ്രീ മുരളീധരൻ അവർകൾ ഇന്ന് തീർത്ഥാടനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് പദയാത്രയായി എത്തിച്ചേരുന്ന പതിനായിരക്കണക്കിന് ഭക്തരുടെ കൂട്ടത്തിൽ ചിറയിൻകീഴ് ശാർക്കര ഗുരുദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ആരംഭിക്കുന്ന ഈ പദയാത്രയ്ക്ക് ഇതിൽ പങ്കാളികളാകുന്ന മുഴുവൻ ഗുരുഭക്തർക്കും ഗുരുദേവന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആദ്യമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
ചേട്ടൻ, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ശാർക്കര അമ്പലം ഒരു വിവാദത്തിൽപ്പെട്ടിരുന്നു. ഇവിടെ അവിടെ മീറ്റിംഗ് കൂടാനായിട്ട് തീരുമാനിച്ചു. പ്രാദേശികമായ ബി ജെ പി നേതാക്കൾ ഇടപെട്ടത് കൊണ്ട് അത് ഒഴിവാക്കുകയും ചെയ്തു. ചേട്ടൻ എന്ന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഹിന്ദു ആരാധനാലയങ്ങൾ, ആ ആരാധനാലയങ്ങൾ ആരാധനയിൽ വിശ്വസിക്കുന്നവരുടെ, ഈശ്വരവിശ്വാസികളായിട്ടുള്ളവരുടെ, അതുപോലെ സനാതന ധർമ്മത്തിൻ്റെയും ഹിന്ദു വിശ്വാസങ്ങളുടെയും ഒക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാനുള്ളതാണ്. പല രാഷ്ട്രീയ വിശ്വാസങ്ങളുള്ള ആളുകൾ ഈ ക്ഷേത്രത്തിലെ വിശ്വാസികളായിട്ടുണ്ടാവും. അതിലേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് അത്തരത്തിലുള്ള ആരാധനാലയങ്ങളുടെ പരിസരങ്ങൾ ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. രാഷ്ട്രീയത്തെ മതവുമായിട്ട് കൂട്ടിക്കലർത്തരുത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളുകളാണ് ആ വാക്കുകൾ ലംഘിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയത് എന്നുള്ളത് ഒരുപക്ഷെ ഹിന്ദു വിശ്വാസികളുടെ ഇത്തരത്തിലുള്ള വികാരങ്ങൾ, ആ വികാരങ്ങൾ അവർക്ക് പ്രാധാന്യമില്ലാത്തതായിരിക്കാം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പദയാത്ര ആരംഭിക്കുകയാണ്. ആദ്യം പ്രചരണ വാഹനമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വനിതാ പ്രവർത്തകരായിട്ടുള്ള ഗുരുഭക്തർ.
ഏതായാലും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ പ്രദേശത്തെ നേതാക്കന്മാർ ആ കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള നടപടികൾ എടുത്തതിൽ ഞാൻ അവരെ അഭിനന്ദിക്കുന്നു. ഹിന്ദു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, ഏത് മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളവും ഭാരതീയ ജനതാ പാർട്ടി മതവിശ്വാസികളുടെ വികാരങ്ങളെയും അഭിപ്രായങ്ങളെയും അംഗീകരിക്കുകയും മാനിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ്.
വളരെ കലുഷിതമായ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ തീർത്ഥാടനം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഈ അന്തരീക്ഷം ഒരുപക്ഷെ നവകേരള സദസ്സ് ആരംഭിക്കും മുമ്പുള്ള അന്തരീക്ഷമല്ല ഇപ്പം നിലനിൽക്കുന്നത്, വളരെ കലുഷിതമായ അന്തരീക്ഷമാണ്.
മുപ്പത്തിയാറ് ദിവസം കേരളത്തിലെ മന്ത്രിമാർ വടക്കേ അറ്റത്ത് നിന്ന് തെക്കേ അറ്റത്തേക്ക് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര ചെയ്തപ്പോൾ കേരളത്തിൽ എന്ത് മാറ്റമുണ്ടായി എന്ന് ചോദിച്ചാൽ കേരളം കൂടുതൽ സംഘർഷഭരിതമായി, കേരളം കൂടുതൽ കലാപകലുഷിതമായി. ഇതാണ് ഈ യാത്രയുടെ സന്ദേശം എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
അത് മാത്രമല്ല, ഈ യാത്ര കൊണ്ട് അവർ ഉദ്ദേശിച്ച ഫലം കിട്ടിയോ?
അവരുടെ ഉദ്ദേശം സംഘർഷം ഉണ്ടാക്കലായിരുന്നെങ്കിൽ അവർക്ക് കിട്ടി.
ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഒരു തുടക്കമായിരുന്നു ശാർക്കര ദേവീക്ഷേത്ര സന്നിധിയിൽ ആരംഭിച്ചത്. കേന്ദ്രമന്ത്രി മുരളീധരൻ സാറാണ് അത് ഉദ്ഘാടനം ചെയ്തത്. പദയാത്ര ഇവിടെ നിന്ന് ആരംഭിച്ചു. അതുപോലെ തന്നെ അദ്ദേഹം നിലവിലെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തു. Vismaya News വേണ്ടി ക്യാമറമാൻ അഭിലാഷിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.